അവർ പറയുന്നത് നാം അനുസരിക്കുക, അവർക്ക് വേണ്ടി പണിയെടുക്കുക. ഇവിടെ നിന്ന് കിട്ടുന്നതെല്ലാം അവർ ഇവിടുന്ന് കൊള്ളയടിച്ചു കൊണ്ടുപോവുക. ഇത്തരമൊരു സാഹചര്യമായിരുന്നു ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് വരെ നമ്മുടെ രാജ്യത്ത് നിലനിന്നിരുന്നത്. നമ്മുടെ മുൻഗാമികളായ ഈ രാജ്യത്തെ അന്തസ്സുള്ള, അഭിമാനമുള്ള, നട്ടെല്ലുള്ള, ആണത്തമുള്ള പുരുഷാരവും ഈ രാജ്യത്തിനു വേണ്ടി പോരാടാനിറങ്ങിയപ്പോൾ അതിന്റെ മുന്നിൽ മഹാത്മാഗാന്ധിജിയെ പോലെ, ജവഹർലാൽ നെഹ്റുവിനെ പോലെ, രവീന്ദ്രനാഥ് ടാഗോറിനെ പോലെ, മൗലാന മുഹമ്മദ് അലിയെയും ഷൗക്കത്ത് അലിയെയും പോലെ, അബുൽ കലാം ആസാദിനെ പോലെ ആത്മാഭിമാനമുള്ള ഇന്ത്യക്കാർ മുന്നിൽ നിന്ന് നയിക്കാനും വന്നപ്പോ ഈ രാജ്യത്തിന് പത്തുനൂറ് വർഷത്തെ അധ്വാനം കൊണ്ടാണെങ്കിൽ പോലും ലക്ഷക്കണക്കിന് ഇന്ത്യക്കാരുടെ ജീവൻ നഷ്ടപ്പെട്ടിട്ടാണെങ്കിൽ പോലും നമ്മുടെ രാജ്യത്തിന് സ്വാതന്ത്ര്യം നേടാൻ കഴിഞ്ഞു. ഇതിലേറ്റവും അഭിമാനകരമായ സന്തോഷകരമായ ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ഈ രാജ്യത്തിന് വേണ്ടി പടപൊരുതി ജീവൻ നൽകിയ വിഭാഗങ്ങളെ തിരയുമ്പോൾ അതിലേറ്റവും കൂടുതൽ വിയർപ്പൊഴുക്കിയവരും നിണമൊഴുക്കിയവരും മുസ്ലിം നാമധാരികളായ ഇസ്ലാം മത വിശ്വാസികളാണ്. കാരണം കാന നബി സല്ലല്ലാഹു അലൈഹി വസല്ലം യുഹിബ്ബു വതനഹു, മുത്തുനബി തങ്ങൾ തന്റെ നാടിനെ വല്ലാതെ സ്നേഹിച്ചിരുന്നു എന്ന പാഠത്തിൽ നിന്ന് മക്കയിൽ നിന്ന് മദീനയിലേക്ക് ഹിജറ പോകുമ്പോ മക്കയുടെ അതിർത്തിയിൽ നിന്നിട്ട് മദീന മക്കയിലേക്ക് തിരിഞ്ഞു നിന്ന്, ഓ മക്കയെ, നിന്റെ അഹ്ലുകാർ എന്നെ ഇവിടെ ജീവിക്കാൻ സമ്മതിച്ചില്ലായിരുന്നുവെങ്കിൽ ഞാൻ ഇവിടെ നിന്ന് പോകുമായിരുന്നില്ല, ഇവിടെ നിന്ന് പോകുന്നതിൽ എനിക്ക് വലിയ വിഷമമുണ്ട് എന്ന് ഹൃദയം നുറുങ്ങുന്ന ഭാഷയിൽ മക്കയോട് സംവദിച്ച ഒരു നേതാവാണ് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ആ പാഠം ഈ ഉമ്മത്ത് ഉൾക്കൊണ്ടതുപോലെ ഉൾക്കൊണ്ട് ഇതെന്റെ രാജ്യമാണെന്നും മൗലാന മുഹമ്മദ് അലി ജൗഹർ ബ്രിട്ടീഷുകാരുടെ വട്ടമേശ സമ്മേളനത്തിൽ ലണ്ടനിൽ വെച്ച് പറഞ്ഞതുപോലെ, ഒന്നുകിൽ ഈ രാജ്യത്തിന് സ്വാതന്ത്ര്യം ലഭിക്കണം, അതല്ലെങ്കിൽ സ്വാതന്ത്ര്യമുള്ള ഇംഗ്ലണ്ടിന്റെ മണ്ണിൽ കിടന്നെനിക്ക് മരിക്കണമെന്ന് പറഞ്ഞ ആത്മാഭിമാനത്തിന്റെ ആൾരൂപമായ മുഹമ്മദ് അലി ജൗഹറിനെ പോലെയുള്ള നേതാക്കന്മാരുടെ പ്രകമ്പനം കൊള്ളിക്കുന്ന പ്രഭാഷണങ്ങളിൽ വിറച്ചുപോയ വട്ടമേശ സമ്മേളനങ്ങൾ ഒന്നിനും തീർപ്പാകാതെ പിരിഞ്ഞു പോവുകയാണ് ഉണ്ടായത്.
മദ്രസ പാഠപുസ്തകങ്ങളിൽ നാം പഠിക്കുന്നത് പോലെ ലണ്ടനിൽ കിടന്ന അദ്ദേഹം മരണപ്പെടുകയും ഫലസ്തീനിൽ ബൈത്തുൽ മുഖദ്ദസിൽ കൊണ്ടുപോയി അദ്ദേഹത്തെ മറമാടുകയായിരുന്നു ചെയ്തതെന്നാണ് ചരിത്രം. ഇതിൽ നിന്നൊക്കെ അവസാനം നമുക്ക് കിട്ടിയ ഉത്തരം, ഈ രാജ്യത്തിന് വേണ്ടി പടപൊരുതി ജീവൻ കൊടുത്ത് ഈ നാട് മുഴുവൻ ഒറ്റക്കെട്ടായിരുന്നപ്പോ അതിലേറ്റവും കൂടുതൽ കൈ ഉയർത്തിപ്പിടിച്ചതും കൈ കോർത്തു പിടിച്ചതും ചുമൽ ചേർത്ത് വെച്ചതും ജീവൻ നൽകിയതും സമ്പത്ത് നൽകിയതും ഏറ്റവും ഭൂരിഭാഗം വരുന്ന മുസ്ലിം സമുദായമായിരുന്നു എന്നതിന്റെ ഏറ്റവും വലിയ പ്രതിഫലനം നമുക്ക് കാണാൻ കഴിഞ്ഞത് ഈ രാജ്യത്തിന് സ്വാതന്ത്ര്യം കിട്ടിയ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് ഓഗസ്റ്റ് പതിനഞ്ച് ഒരു വെള്ളിയാഴ്ചയായിരുന്നു എന്ന് മാത്രമല്ല, റമദാൻ ഇരുപത്തിയേഴിന്റെ അന്നാണ് ഈ രാജ്യത്തിന് സ്വാതന്ത്ര്യം കിട്ടിയത്. അതിന്റെ അർത്ഥം ഈ ഉമ്മത്ത് നടത്തിയ അധ്വാനത്തിന് അള്ളാഹു നൽകിയ ഏറ്റവും വലിയ അടയാളപ്പെടുത്തൽ ആ സ്വാതന്ത്ര്യത്തിൽ എന്നെന്നും ഇങ്ങനെ ഒളിമങ്ങാതെ വിളങ്ങി നിൽക്കുമെന്ന് തന്നെയാണ്. അതുകൊണ്ട് എന്റെ സ്നേഹമുള്ള മക്കളോട്, എന്റെ ശബ്ദം കേൾക്കുന്ന ചെറുപ്പക്കാരോട്, എന്റെ ശബ്ദം കേൾക്കുന്ന രക്ഷിതാക്കളോട്, ഈ രാജ്യം വലിയ പ്രതിസന്ധിയുടെ മുൾമുനയിലാണ് നിൽക്കുന്നത്. നാം എല്ലാം കണ്ടുകൊണ്ടിരിക്കുന്ന നമ്മുടെ വരും തലമുറകൾ അനുഭവിക്കാൻ പോകുന്ന വലിയ പ്രയാസങ്ങളുടെ തുടക്കങ്ങൾ ഇവിടെ പ്രാരംഭം കുറിച്ചു കഴിഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നമുക്ക് നല്ല ആർജവം വേണം. നാം ഒരു ഇന്ത്യക്കാരനാണെന്ന ബോധം നമുക്ക് എപ്പോഴും ഉണ്ടാകണം. നമ്മുടെ നാട്ടിൽ ഈ കാണുന്ന സമാധാനത്തിന്റെ ശാന്തതയുടെ ശീതളച്ഛായ ഇതെന്നും നിലനിന്ന് കിട്ടണമെങ്കിൽ നാം ഒക്കെ നല്ല പൗരന്മാരായി വളരണം. ഇന്നിപ്പോ എത്രയോ വാർത്തകളാണ് മദ്രസയിലും സ്കൂളിലും ഒക്കെ പഠിക്കുന്ന കുഞ്ഞുമക്കള് മയക്കുമരുന്നിലും മദ്യത്തിലും ഒക്കെ അടിമകളായി മാതാപിതാക്കളെ വേണ്ടാതെ കുടുംബം നഷ്ടപ്പെട്ട് വീട് നഷ്ടപ്പെട്ട് ജീവിതമാകെ തകർന്നു പോകുന്ന കുഞ്ഞുമക്കൾ. മദ്രസയിൽ പഠിക്കുന്ന സ്കൂളിൽ പഠിക്കുന്ന മക്കളെ പ്രത്യേകം ക്യാൻവാസ് ചെയ്ത് അവരെ അത് തൽക്കാലം ഉപയോഗിപ്പിച്ചും പിന്നെ ക്യാരിയറാക്കിയും പണം സമ്പാദിക്കാനും നാട് നശിപ്പിക്കുവാനും കുടുംബം ശിഥിലമാക്കാനുമുള്ള പ്രവർത്തനങ്ങളുമായി പല ക്ഷുദ്ര ശക്തികളും നമ്മുടെ വിദ്യാലയങ്ങൾക്ക് ചുറ്റുപാടുകളിൽ നിൽക്കുന്നുണ്ടെന്ന ഓർമ്മ എപ്പോഴും ഉണ്ടാകണം. വീട്ടിൽ നിന്ന് പുറത്തിറങ്ങിക്കഴിഞ്ഞാൽ ആരെങ്കിലുമൊക്കെ എന്തെങ്കിലും തരുന്നത് തിന്നുന്ന ശീലം മാറ്റി നമ്മുടെ ജീവിതം നാം സുരക്ഷിതമാക്കണമെന്ന് ഈ സമയത്ത് എന്റെ മക്കളോട് ഞാൻ ഓർമ്മപ്പെടുത്തുകയാണ്. ഇന്ന് രാജ്യവും ലോകവും ഏറ്റവും കൂടുതൽ വരുമാനം നേടുന്ന ഒരു മാർഗം മദ്യവും മയക്കുമരുന്നുമാണ്. അതിന് നാം എല്ലാവരും കരുവാകും. അതിൽ നാം ആരും അറിഞ്ഞുകൊണ്ട് വീഴരുതെന്ന് പ്രത്യേകിച്ച് എന്റെ മക്കളോട്, പ്രത്യേകിച്ച് എന്റെ പെൺകുട്ടികളോട് ഞാൻ ഓർമ്മപ്പെടുത്തുകയാണ്. വളരെയധികം പെൺകുട്ടികളാണ് പ്രണയത്തിന്റെ ചതിക്കുഴികളിൽ തിരിച്ചറിയപ്പെടാതെ കുടുങ്ങി അവസാനം മയക്കുമരുന്ന് കച്ചവടം നടത്തുവാൻ നിയോഗിക്കപ്പെടുന്നവരായി മാറിപ്പോകുന്നത്. രാജ്യം വലിയ ഒരു പ്രതിസന്ധിയുടെ മുന്നിൽ നിൽക്കുമ്പോ ഓരോ കടൽ തീരങ്ങളിലും ടൺ കണക്കിന് എത്രയോ കണ്ടെയ്നറുകളാണ് മയക്കുമരുന്നുകൾ വന്നിറങ്ങുന്നത്. കോടിക്കണക്കിന് രൂപയുടെ, അയ്യായിരം കോടി രൂപയുടെ മയക്കുമരുന്നൊക്കെയാണ് ഓരോ സമയത്ത്.